ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, ശരിക്കും നിങ്ങളുടെ ജീവിത പങ്കാളി ആരാണ്? അച്ഛൻ, അമ്മ, ഭാര്യ, മകൻ, ഭർത്താവ്, മകൾ, സുഹൃത്തുക്കൾ. ഇവരൊന്നുമല്ല നിങ്ങളുടെ യഥാർത്ഥ ജീവിത പങ്കാളി. നിങ്ങളുടെ ശരീരമാണ്. നിങ്ങളുടെ ശരീരം പ്രതികരിക്കുന്നത് നിർത്തിയാൽ ആരും നിങ്ങളോടൊപ്പമില്ല. നിങ്ങളും നിങ്ങളുടെ ശരീരവും മാത്രമാണ് ജനനം മുതൽ മരണം വരെ ഒരുമിച്ച് നിൽക്കുന്നത്. നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നിങ്ങളുടെ ശരീരത്തെ എത്രമാത്രം പരിപാലിക്കുന്നുവോ അത്രയധികം നിങ്ങളുടെ ശരീരം നിങ്ങളെ പരിപാലിക്കും. നിങ്ങൾ എന്തു കഴിക്കുന്നു, ആരോഗ്യവാനായി നിങ്ങൾ എന്തു ചെയ്യുന്നു, സമ്മർദ്ദത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, അതിനു നിങ്ങൾ എത്രമാത്രം വിശ്രമം നൽകുന്നു, ഈ അവസ്ഥയിൽ കൂടിയായിരിക്കും നിങ്ങളുടെ ശരീരം എങ്ങനെ പ്രതികരിക്കുമെന്ന് തീരുമാനിക്കുന്നത്. നിങ്ങൾ താമസിക്കുന്ന സ്ഥിരമായ വിലാസമാണ് നിങ്ങളുടെ ശരീരമെന്ന് ഓർക്കുക. മറ്റാർക്കും പങ്കിടാൻ കഴിയാത്ത നിങ്ങളുടെ സ്വത്ത്, ബാധ്യത എന്നിവയാണ് നിങ്ങളുടെ ശരീരം. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കാരണം നിങ്ങളാണ് നിങ്ങളുടെ യഥാർത്ഥ ജീവിത പങ്കാളി. എന്നേക്കുമായി ആരോഗ്യവാനായിരിക്കുക, സ്വയം പരിപാലിക്കുക. പണം വരുന്നു പോകുന്നു, അതുപോലെ തന്നെ ബന്ധുക്കളും സമ്പത്തുകളും ശാശ്വതമല്ല. നിങ്ങൾ അല്ലാതെ മറ്റാർക്കും നിങ്ങളുടെ ശരീരത്തെ സഹായിക്കാനാവില്ല എന്ന് ഓർക്കുക. അതിനായി നമ്മൾ ശ്വാസകോശത്തിന് വേണ്ട പ്രാണായാമം, മനസ്സിനു വേണ്ടി ധ്യാനം, ശരീരത്തിനു വേണ്ടി യോഗാസനം, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനായി നടത്തം, ആമാശയത്തിന് നല്ല ഭക്ഷണം, ആത്മാവിന് നല്ല ചിന്തകൾ, ലോകത്തിനു വേണ്ടി നല്ല കർമ്മം എന്നിവ നിത്യവും ശീലമാക്കുക. ആരോഗ്യത്തോടെ കഴിയുക.